നമസ്തേ. വൃത്തികളെ വിശദീകരിക്കുന്നതിൻ്റെ മൂന്നാം ഭാഗമാണ് എന്ന് പറയുന്നത്. നാല് വൃത്തികളാണ്. വൃത്തികളെന്നാൽ സ്വഭാവ രീതികളാണ്, സ്വഭാവഭേദങ്ങളാണ് നടനത്തിൻ്റെ. വാക്കുണ്ട്, പാഠ്യമുണ്ട്, ഭാരതീയ വൃത്തി. ചലനങ്ങളുണ്ട് നടനത്തിനല്ലേ, ആരഭടീ വൃത്തി. വികാരപ്രകടനങ്ങളുണ്ട്, സാത്വതീ വൃത്തി. സൗന്ദര്യത്തിൻ്റെ ഘടകമുണ്ട്, കൈശികി വൃത്തി. നാല് സ്വഭാവ ഗുണങ്ങളാണ്. ഇതിനെക്കുറിച്ചെല്ലാം, ഇത് വൃത്തികൾ എങ്ങനെ ഉത്ഭവിച്ചു എന്ന ഒരു കഥയെല്ലാം ഞാൻ ആദ്യ ഭാഗത്തിലൊന്ന് സൂചിപ്പിച്ചിരുന്നു. ഈ വൃത്തികൾ ഏതെല്ലാം വേദത്തിൽ നിന്നും ഉൾക്കൊണ്ടിട്ടുള്ളതാണ് എന്ന് കഴിഞ്ഞ ഭാഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഭാരതീയ വൃത്തിയുടെ അംഗങ്ങൾ, നാലംഗങ്ങൾ കഴിഞ്ഞ ഭാഗത്തിൽ പറഞ്ഞു. ഇന്ന് നാം പറയുന്നത് സാത്വതീ വൃത്തിയുടെ അംഗങ്ങളെക്കുറിച്ചാണ്. നോക്കാം. ഈ സാത്വതീ വൃത്തിയുടെ ഞാൻ പറഞ്ഞല്ലോ നാലംഗങ്ങളാണ്. ഈ നാലംഗങ്ങളെയും ഞാൻ നേരത്തെ പറഞ്ഞ വൃത്തിയുടെ ഉത്ഭവത്തിനാസ്പദമായിട്ടുള്ള ഒരു കഥയുണ്ട്. ആ കഥയെ വെച്ചിട്ടാണ് നമുക്കപ്പോൾ കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും. ഞാനിപ്പോൾ ആ കഥയൊന്ന് പറഞ്ഞിട്ട്, വളരെ ലളിതമായി ഒന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ അംഗങ്ങളെക്കുറിച്ച് പറയാം. ഈ സാത്വതീ വൃത്തിയുടെ പ്രത്യേകത എന്താണെന്നറിയാമോ? ഇതിൽ വീരം, അത്ഭുതം, രൗദ്രം എന്നുള്ള രസങ്ങളാണിതിൽ അധികമായി തെളിഞ്ഞു നിൽക്കുന്നത്. ആ വീരരസത്തിന് ഒക്കെയാണ് സാത്വതി വൃത്തി. അത് മനസ്ഥൈര്യത്തോടെ ചെയ്യേണ്ട കാര്യങ്ങളാണ് അല്ലേ? ശരീരം കൊണ്ട് കാണിക്കുകയല്ല വേണ്ടത്. വീരം, വീരരസം, അത്ഭുതം ഒക്കെ നമുക്ക് മനസ്സിൽ അത്ഭുതത്താൽ രോമാഞ്ചമണിഞ്ഞു. എങ്ങനെയാണ് നമുക്ക് ശരീരം കൊണ്ട് അഭിനയിക്കാൻ പറ്റുന്നത്? അല്ല, അത് മനസ്സിൽ നിന്ന് വരുമ്പോൾ നമ്മളുടെ ശരീരത്തിൽ അനുഭവപ്പെടുന്ന കാര്യമാണ് അല്ലേ? അത്ഭുതം കൊണ്ട് കണ്ണ് നിറയുക, അത്ഭുതം കൊണ്ട് ഒച്ചയടയുക അല്ലേ? ഇതൊക്കെ. അതുകൊണ്ട് ഈ രസങ്ങൾക്കാണ് ഇതിന് പ്രാധാന്യം കൂടുതൽ കേട്ടോ. ശരി, ഇനി നമുക്ക് ആ കഥയിലേക്കൊന്ന് പോകാം. മധുകൈടഭന്മാരെ മഹാവിഷ്ണു വധിച്ച കഥയുമായിട്ടാണ് ഇതിന് ബന്ധം. അത് പറഞ്ഞു വെച്ചിട്ടാണ് വൃത്തികളെ ബ്രഹ്മദേവൻ എഴുതിയത് എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് മഹാവിഷ്ണു യോഗനിദ്രയിലാണ്ട് അനന്തൻ്റെ മേൽ ശയിക്കുന്ന സമയത്ത് ദേവി ഭാഗവതത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ദേവി ഭാഗവതം എന്താണ് എന്നൊക്കെ ഞാൻ ഇതിൻ്റെ ആദ്യ ഭാഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് കേട്ടാൽ നന്നായിരിക്കും. ഇപ്പോൾ ഞാൻ അതൊന്നും വിശദീകരിക്കുന്നില്ല. മാർക്കണ്ഡേയ പുരാണത്തിലുള്ള 13 അധ്യായങ്ങളാണ് ദേവി ഭാഗവതം. അതിൻ്റെ ആദ്യത്തെ അധ്യായത്തിലുള്ളതാണ് മധുകൈടഭന്മാരെ മഹാവിഷ്ണു വധിക്കുന്നത്. മഹാവിഷ്ണുവാണ് വധിക്കുന്നത്. പക്ഷേ യോഗ നിദ്രയിലാണ്ടിരുന്ന മഹാവിഷ്ണുവിനെ ഉണർത്തുന്നത് ശക്തിയാണ്, ദേവിയാണ്.
അങ്ങനെ മഹാവിഷ്ണുവിനെ ഉണർത്തിവിടുന്നു. മഹാവിഷ്ണു ആദ്യം മധുകൈടഭന്മാരോട് നേരെ ആയുധമെടുത്ത് പോര് നടത്തുകയാണോ? അല്ല, ആദ്യം വാക്കുകൾ കൊണ്ടാണ്. ആക്ഷേപവാക്കുകളും അട്ടഹാസങ്ങളും ഒക്കെയാണ് അവിടെ, പോർവിളികളും ഒക്കെ. ഇതിൽ നിന്നാണ് ഭാരതീവൃത്തി ബ്രഹ്മദേവൻ എഴുതിയുണ്ടാക്കിയത്. അപ്പോൾ ഇത് മാത്രമാവുന്നത് കണ്ടപ്പോൾ ബ്രഹ്മദേവൻ താക്കീത് കൊടുത്തു, ഇതിലങ്ങ് ഒതുക്കാനാണോ ഭാവം? അടുത്ത സ്റ്റെപ്പിലേക്ക് പോണില്ലേ? ഉദ്ദേശം ഈ ദുഷ്ടന്മാരായ അസുരന്മാരെ നിഗ്രഹിക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ വാക്കുകൾ കൊണ്ടത് നടക്കില്ലല്ലോ. അപ്പോൾ അടുത്ത ഇത് പോണ്ടേ എന്ന് പറയുമ്പോൾ മഹാവിഷ്ണു പറയുന്നു, വാക്കുകൾ ധാരാളം പറയുന്ന വാഗ്മികൾക്ക് ഈ ഭാരതീവൃത്തി വേണ്ടി വരും, ഞാൻ അതിനായിട്ടാണ് ഇതൊക്കെ പറഞ്ഞത് എന്ന്. ഇനി എന്താ ഞാൻ വധിക്കാൻ പോവുകയായി എന്ന് പറഞ്ഞാണ് അടുത്ത പടിയിലേക്ക് കടക്കുന്നത്. കഥ പറഞ്ഞിട്ട് നമുക്ക് സ്വാത്വതി വൃത്തിയുടെ അംഗങ്ങളിലേക്ക് പോകാം കേട്ടോ. ശരി, അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് വളരെ പിന്നെ വരുന്നതാണ് സത്വതി വൃത്തി. എങ്ങനെ? വളരെ ദീപ്തമായ മുഖത്തോടെ. ഈ ദീപ്തമായ മുഖം നമുക്ക് ശാരീരിക അഭ്യാസം കൊണ്ട് വരുത്താൻ പറ്റില്ല, വാക്കുകൾ കൊണ്ട് വരുത്താൻ പറ്റില്ല, അത് ഉള്ളിൽ നിന്ന് വരണം. അതാണ് അല്ലേ? അപ്പോൾ ദീപ്തങ്ങളും മനസ്ഥൈര്യം കൂടിയവയും സംഭ്രമരഹിതങ്ങളുമായ വിഷ്ണുവിൻ്റെ അടുത്ത നീക്കം. അത് കണ്ടിട്ടാണ് സാത്വതി വൃത്തി ബ്രഹ്മദേവൻ നിർമ്മിച്ചത്. അങ്ങനെ അങ്ങോട്ട് പോരിന് വന്ന സമയത്ത് തലമുടി കേശഭാരം അഴിഞ്ഞു വീണു. അത് കെട്ടിവെച്ചു. എങ്ങനെയാണ് കെട്ടിവെച്ചത്? വളരെ അഴകോടുകൂടിയ അംഗഹാരങ്ങളോടുകൂടി, പലതരം അംഗഹാരങ്ങളും ചാരികളും ഒക്കെ ചേർത്താണ് ഭഗവാൻ ഈ മുടിയൊന്ന് വാരി കെട്ടിവെച്ചത്. ഇതിലെ സൗന്ദര്യഭാവമാണ് കൈശികി വൃത്തിയായി എഴുതപ്പെട്ടത്. പിന്നീട് യുദ്ധം. ഇതിലെ ശാരീരിക പ്രയോഗങ്ങളിൽ നിന്നാണ് ആരഭടി വൃത്തി. ആരഭടി എന്ന വാക്കിൻ്റെ അർത്ഥം അരഭടന്മാർ, അതായത് ഉത്സാഹികളായ ഭടന്മാരാണ്, കൈക്രിയകളാണ് അവർ ചെയ്യുന്നതല്ലേ. അപ്പോൾ ഈ അരഭടി വൃത്തി അതിൽ നിന്ന് നോക്കി എഴുതി എന്നാണ് പറയുന്നത്. പിന്നീട് മഹാവിഷ്ണു മധുകൈടഭന്മാരെ വധിച്ചു. പക്ഷെ ഇതൊരു കഥാരൂപത്തിൽ കൊടുത്തിരിക്കുകയാണ്, നമുക്ക് മനസ്സിലാക്കാനാകാം കൂടുതലായി. അങ്ങനെ ബ്രഹ്മദേവൻ എന്നിട്ട് ഈ പല പല ചാരികളും അംഗഹാരങ്ങളും കരണങ്ങളും ഒക്കെ ചേർന്നതാണ് ഇത്രയും ഈ ആരഭടി വൃത്തികളും ഒക്കെ. ഇതെന്നിട്ട് എന്ത് ചെയ്തു? ശസ്ത്രപ്രയോഗത്തിൻ്റെ ഉപയോഗത്തിനായി ഈ വൃത്തികളെ ദേവന്മാർക്ക് നൽകി.
പിന്നീട് നാട്യപ്രയോഗങ്ങളിലേക്ക് കൊടുത്തു. അതുപോലെ പല കാവ്യബന്ധങ്ങളിലും ഇത് പ്രവേശം നൽകി എന്നാണ് നാട്യശാസ്ത്രത്തിൽ പറയുന്നത്. ശരി, ഇനി നമുക്ക് അംഗങ്ങളിലേക്ക് പോകാം. സാത്വതി വൃത്തിയുടെ നാലംഗങ്ങളിലേക്ക് പോകാം. ഏതൊക്കെയാണ്? ഉത്ഥാപകം, പരിവർത്തകം, സംലാപകം, സംഘാത്യകം. ഇങ്ങനെ നാല് വകഭേദങ്ങളാണ്. ഉത്ഥാപകം, ഞാനും ഒരുങ്ങാം, നീയും നിന്റെ സ്വശക്തി കാണിക്കാൻ ഒരുങ്ങിക്കോളൂ എന്ന ഭാവത്തോടെ സംഘർഷത്തോടെ ഉത്ഥാനം ചെയ്യുന്നത്, ഒരുങ്ങിപ്പുറപ്പെടുന്നത് ആണ് ഉത്ഥാപനം. അപ്പൊ കഥയായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടുത്തി മനസ്സിലാക്കാൻ സാധിക്കും. അതിനാണ് ഞാൻ ആ കഥയൊന്ന് ആദ്യമേ വിശദീകരിച്ചത്. വാസ്തവത്തിൽ ഞാനത് ആദ്യ ഭാഗത്തിൽ ഈ കഥ വിശദമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ഇപ്പം ഇത് ആദ്യമായി ഈ ഭാഗമാണ് കേൾക്കുന്നതെങ്കിൽ മറ്റ് ഭാഗങ്ങളൂടി കേൾക്കണം കേട്ടോ, എങ്കിലേ ഇതിനൊരു പൂർണ്ണത വരുള്ളൂ. പല ഭാഗങ്ങളും ഞാൻ അറിയാണ്ട് വിട്ടുപോകും, ഓൾറെഡി പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് കരുതും, അല്ലെങ്കിൽ എൻ്റെ മനസ്സിൽ നിങ്ങൾക്കറിയാമെന്ന മുൻവിധിയോടെ ഞാൻ അറിയാണ്ട് പറഞ്ഞു പോകും. എല്ലാം ഒന്നും അല്ലെങ്കിൽ ആവർത്തന വിരസത വരില്ലേ. അത് ഒഴിവാക്കാനായിട്ടാണ് ഞാൻ ഇപ്പോഴത്തെ കാര്യം മാത്രം പറഞ്ഞത്. അപ്പോൾ മുൻപുള്ള ഭാഗങ്ങളുടെ ലിങ്ക് കൊടുക്കാം, അതുകൂടി കാണുകയാണെങ്കിൽ കൂടുതൽ ഉപയോഗപ്പെടും. രണ്ടാമത്തത് പരിവർത്തകം. തുടങ്ങി വെച്ച കാര്യങ്ങൾ കൈവെടിഞ്ഞ് പ്രയോജനവശാൽ വേറെ കാര്യങ്ങളിൽ തുടങ്ങി വെച്ചതൊന്നായിരിക്കാം, പക്ഷേ വേറൊരു കാര്യം ചെയ്യുന്നതാണ് പ്രയോജനം. എങ്ങനെയാണ് മഹാവിഷ്ണു തുടങ്ങി വെച്ചത്? വാക്പോരുകളിലൂടെയാണ്. അപ്പോൾ ബ്രഹ്മദേവൻ ഓർമ്മിപ്പിച്ചു, ഇതും കൊണ്ട് നിൽക്കരുത്, നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പൊക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അടുത്തതിലേക്ക് തിരിഞ്ഞു. ഇതാണ് പരിവർത്തകം. സംലാപകം, നിന്ദയോടുകൂടിയോ നിന്ദയില്ലാതെ തന്നെയോ പലവിധം അധിക്ഷേപവചനങ്ങൾ പറയുന്നതാണ് സംലാപകം. ഒരു യുദ്ധമാകുമ്പോൾ ഉണ്ടാവുമല്ലോ അല്ലേ, പരിഹസിക്കലുണ്ടാവുമല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും, ശത്രുവിൻ്റെ മനഃശക്തി ഒന്ന് ചോർത്താൻ വേണ്ടി അല്ലേ, തൻ്റെ ഒരു കോൺഫിഡൻസ് കൂട്ടാൻ വേണ്ടിയും. ശരി, അടുത്തത് സംഘാത്യകം. സുഹൃത്തിൻ്റെ കാര്യത്തിന് വേണ്ടിയോ ദൈവയോഗത്താലോ തൻ്റെ കുറ്റം കൊണ്ടോ കൂട്ടുകെട്ടിന് ഭംഗം വരുന്നതാണ് സംഘാത്യകം. ഇങ്ങനെയുള്ള നാല് വകഭേദങ്ങളാണ് സാത്വതി വൃത്തിക്ക് പറയുന്നത്. അടുത്തതായുള്ളത് കൈശികി വൃത്തിയും ആരഭടി വൃത്തിയുമാണ്. അത് അടുത്ത ഭാഗത്തിൽ നമുക്ക് നോക്കാം.